ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞ് തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പോവുക ചെയ്യുക, സ്റ്റാർട്ടിങ് ചെയ്തിട്ട്. അപ്പം ഇന്നിത് പറയാനുള്ള പ്രത്യേകത നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. Uttarpradesh ഇൽ ഇപ്പോൾ ആരാന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ശിവാഞ്ജലി വ്ളോഗ്സിലെ അഞ്ജലിയെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അപ്പം ഞങ്ങൾ ചെറുപ്പം മുതലേ ഉള്ള ഫ്രണ്ട്സാട്ടോ. അപ്പം ഫ്രണ്ട്സിനേക്കാട്ടിലുപരി ഞങ്ങൾക്ക് സഹോദര സ്നേഹമാണുള്ളത്. അപ്പം അതുപോലെയാണ് ഞങ്ങൾ ഇതുവരെ ചെറുപ്പം മുതൽ ഇതുവരെ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ അവളിപ്പം Uttarpradesh ഇലേക്ക് പോയിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ കേരളം നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈയിടെയായിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ കൊടുത്തുവിടാന്ന്. അതിലും നല്ല നല്ല വേറെ ഫുഡ്സൊക്കെ കൊടുത്തുവിടാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഒരുപാട് ദൂരെ ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പം ചിലപ്പം ഒരാഴ്ചയിൽ കൂടുതലൊക്കെ എടുക്കും നമ്മൾ അയക്കുന്ന സാധനം അവിടെ എത്താൻ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കേട് വരാത്ത സാധനങ്ങൾ നോക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് അയക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പം അതിനായിട്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പം എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് ഈ shivanjalivlogs ഒന്നും അത്ര പരിചയം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ അയക്കുന്ന സാധനങ്ങൾ അഞ്ജലി അവിടെ ചെന്നിട്ട് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. അപ്പം ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആ ഫ്രണ്ട്സ് ഒന്ന് കയറി കണ്ടേക്കണേ. അപ്പം മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ആ ചാനൽ ശിവാഞ്ജലി വ്ളോഗ്സിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് അഞ്ജലിൻ്റെ ചാനലും അഞ്ജലിയും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hi, thank you.
അപ്പം ഞങ്ങളിന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളത് ഹോസ്പിറ്റലിൽ പോകാനാണ്. അപ്പം തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പം ഇൻഷാല്ലാ അപ്പോൾ ഹോസ്പിറ്റലിൽ ഇന്ന് ഡേറ്റ് തന്നതാട്ടോ കാണിക്കാൻ വേണ്ടി. ഇസുവിൻ്റെ കയ്യിലാട്ടോ മൈക്ക്. അപ്പം നമ്മൾ തമ്പനിയിൽ നമ്മൾ റോഡ് സൈഡിൽ വണ്ടി സൈഡാക്കിയതാണേ. അപ്പം അതുകൊണ്ട് വണ്ടീൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് എത്രത്തോളം വോയിസ് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. അപ്പം ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ശേഷമാണ് തമ്പനിയിൽ കണ്ട പോലെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പം ഇൻഷാല്ല അതുപോലൊക്കെ നമുക്ക് നോക്കാം. ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ശേഷം സമയമുണ്ടെങ്കിലാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാ. അപ്പം നമുക്ക് നോക്കാം. ഹാദിദാ ഹായ് പറ.
ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ് ഗായ്സ്.
ഹാദിൻ്റെ ഡേറ്റ് കുറേ നാൾ മുന്നേ തന്നതാട്ടോ. അപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ അത് റെഡിയാവുമെന്നറിയില്ല. അത് മെഡിക്കലിലെ ഡെന്റൽ കോളേജിലാട്ടോ പോകേണ്ടത്. അപ്പം എന്നെ കാണിക്കാനുള്ള ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ നോക്കാം. ഇവിടുത്തെ ബിൽഡിങ് പൊളിച്ചു കഴിഞ്ഞാൽ ഡേറ്റ് മാറ്റുന്നാണ് പറഞ്ഞത്. പക്ഷേ ബിൽഡിങ് പൊളിച്ചതൊന്നും കാണുന്നില്ല. അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് പോവാട്ടോ.
ഞാൻ കാണിക്കാൻ കയറിയപ്പം ഉള്ള ഇവരുടെ ടൈം പാസ് ആട്ടോ ഇത്. എന്തോ ഒരു ടോയ്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മൂന്നാളും കൂടി.
അങ്ങനെ എന്നെ കാണിച്ചിറങ്ങി ഹോസ്പിറ്റലിൽ. ഇനിയിപ്പം ഹാദിൻ്റെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഡെന്റൽ കോളേജിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഹാദിൻ്റെ പല്ലിന് ക്ലിപ്പ് ഇടാനുള്ള ഡേറ്റ് വാങ്ങാൻ വേണ്ടി പോവാം. അപ്പം ഞങ്ങൾക്ക് ഡേറ്റ് എന്താ കറക്റ്റ് പോകേണ്ട ഡേറ്റ് മറന്നു പോയിട്ടുണ്ടായിരുന്നു, അത് മിസ്സായി പോയി. ഇനിയിപ്പോൾ അടുത്ത ഡേറ്റ് കിട്ടുമോന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കാം, അങ്ങോട്ട് പോവാട്ടോ. ഞങ്ങളിപ്പോൾ ഒരു 1-1:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാദിനെ കാണിച്ച് അങ്ങനെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇനി മിഠായി തെരുവിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ മിഠായി തെരുവിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി. കോഴിക്കോടൻ ഹൽവ മസ്റ്റ് ആയതുകൊണ്ട് അതും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചിട്ട് കുറച്ച് കൂടുതൽ സാധനങ്ങളാണ് കൊടുത്തുവിടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര ലോങ്ങിലേക്ക് സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തു വിടുന്നത്. അപ്പം അതെങ്ങനെയാണ് കൊടുത്തു വിടാന്നും അത് എത്രത്തോളം എത്ര ദിവസം നിൽക്കും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം ഇതൊരു ടെസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന് മുൻപ് ഇങ്ങനെ കൊടുത്തു വിട്ടിട്ടില്ലല്ലോ. അപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ കൊടുത്തു വിടുന്ന സാധനങ്ങൾ പിന്നെ അവർക്ക് ഏതൊക്കെ ഇഷ്ടമാവാൻ നോക്കിയിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് വേണമെങ്കിൽ പിന്നെ അയച്ചു കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്, അതും കൂടി നോക്കാം.
ഞങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാണല്ലോ. അപ്പം ഹാദിക്കും ഇസൂനും ഇങ്ങനെ യാത്ര ചെയ്തിട്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പം അവരെ വീട്ടിൽ ഇറക്കിയിട്ട് ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങി. ഞങ്ങളിങ്ങനെ 2-3 കടകളിൽ കയറുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് സാധനങ്ങളുണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ അവൾക്ക് അഞ്ജലിക്ക് ഇഷ്ടമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ചത് ഏതെങ്കിലും ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കുറച്ച് സാധനങ്ങൾ ഒരു കടയിൽ നിന്ന് കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു സാധനമായിരിക്കും വേറെ കടയിലുണ്ടാവുക. അപ്പം അത് അന്വേഷിച്ചിട്ടാണ് വേറെ കടയിലേക്ക്, അങ്ങനെ കുറേ കടകളായത് അങ്ങനെ കേട്ടോ.
നിങ്ങൾ വിചാരിക്കും ഒരുപാട് കടയിൽ കയറുമ്പോൾ ഇതെന്താ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നുണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ടെസ്റ്റാണ്. അപ്പം ക്വാണ്ടിറ്റി കുറച്ചിട്ട് കുറച്ച് സാധനങ്ങൾ അങ്ങനെയാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പം ഈ കടയിൽ നമ്മൾ ഉദ്ദേശിച്ച വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളില്ല. അപ്പം അത് വാങ്ങാനായിട്ട് വേറെ കടയിലേക്ക് പോവാണ്. ഒരു കടയിൽ കയറിയപ്പം ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ബോക്സും കൂടി അവിടെ നിന്ന് എടുത്തു. എനിക്ക് ഉണ്ണിയപ്പം കൂടി കുറച്ച് കൊടുത്തുവിടാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഉണ്ണിയപ്പം വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം അതിലെ എക്സ്പയറി ഡേറ്റ് 2 ദിവസം കൊണ്ട് കഴിയും. അപ്പം എന്തായാലും 2 ദിവസം കൊണ്ട് അങ്ങോട്ട് ഈ സാധനങ്ങൾ എത്തില്ലല്ലോ. അപ്പം ഉണ്ണിയപ്പം വാങ്ങണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇക്ക. അപ്പം എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് അവിടെ എത്തിയതിൻ്റെ ശേഷം അഞ്ജലി അൺബോക്സ് ചെയ്തിട്ട് അവൾ നോക്കുമ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കുമായിരിക്കും. അപ്പം ഞങ്ങളിത് പാക്ക് ചെയ്യാൻ പോവാട്ടോ. ഇതിങ്ങനെ തന്നെ ഈ ബോക്സിൽ തന്നെ ഇങ്ങനെ സെല്ലോ ടേപ്പ് വെക്കാം.
കവറിൽ ചുറ്റിക്കണോ?
ആ, ഇതൊന്ന് ചിലപ്പോൾ ഇതാക്കും.
ഒഴുകുവോ?
ആ. അപ്പം ഞങ്ങൾ അഞ്ജലിക്കുള്ള സാധനങ്ങൾ കൊടുത്തു വിടാൻ വേണ്ടി പോവാട്ടോ. പാപ്പിക്കും ഇക്കായ്ക്കും ലീവില്ലാത്തതുകൊണ്ട് ഞങ്ങളാണ് പോകുന്നത്. ഞാനും ഷിഫയും ഇസുവും കൂടിയാണ് പോകുന്നത് കേട്ടോ.
ഇനി ഇത് അഞ്ജലീൻ്റെ കയ്യിൽ എത്തുന്നത് വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. എപ്പോഴാ എത്തുക എപ്പോഴാ എത്തുക എന്ന് വിചാരിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഇനി നമ്മൾ നേരെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയിട്ട് അത് പാർസൽ ചെയ്തിട്ട് വരും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.